Milana designs വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു അടിപൊളി ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് കളക്ഷൻസ് ലാസ്റ്റ് ടൈം ചെയ്തതിന്റെയൊക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു ക്ലിയറൻസ് സെയിലാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം പുതിയ കളക്ഷൻസ് ഒക്കെ വരാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വളരെ ലോ റേറ്റിൽ നല്ല നല്ല പ്രൊഡക്ട്സ് മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ 3 നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട് WhatsApp ഇന്റെ. ഒരു നമ്പറിൽ റിപ്ലൈ ഡിലേ ആയെങ്കിൽ അതർ നമ്പേഴ്സ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ്സ് ഒരു നമ്പറിലേ ഷെയർ ചെയ്യാവുള്ളൂ. എല്ലാ നമ്പറിലും ഷെയർ ചെയ്യുന്നവരുടെ ഓർഡേഴ്സ് ക്യാൻസൽ ആയി പോകും കേട്ടോ. Despatch within 2 working days ആയിരിക്കും. Free shipping India post choose ചെയ്യുന്നവർക്കാണ്. DTDC ആണെങ്കിൽ എക്സ്ട്രാ 50 റുപ്പീസ് ചാർജ് വരും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സാറ്റർഡേ ആൻഡ് സൺഡേ വീഡിയോയ്ക്ക് ഹ്യൂജ് റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് പരാതിയുണ്ട് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാൻ അറിയില്ലാത്തവർക്ക് WhatsApp ഇൽ പ്രൊഡക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. ആ പ്രോബ്ലം ഒക്കെ നമ്മൾ പരിഹരിക്കും. നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യാനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിന് ആവശ്യത്തിനുള്ള അത്രയും സ്റ്റോക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ സോൾവ് ചെയ്യാം. എന്നാലും എപ്പോഴും വെബ്സൈറ്റ് തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. ഒട്ടും അറിയില്ലെങ്കിൽ മാത്രം WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. കാരണം വെബ്സൈറ്റ് എന്ന് പറയുമ്പം ഒത്തിരി പേർക്ക് ഒരേ സമയം തന്നെ ബുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. WhatsApp നമ്മൾ ഓരോന്നോരോന്നോരോന്ന് നോക്കി റിപ്ലൈ ചെയ്ത് വരുമ്പോൾ ഡിലേ ആകും. അതുകൊണ്ടാണ് WhatsApp ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വെബ്സൈറ്റ് ആണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കസ്റ്റമർ സപ്പോർട്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ അതിലേക്ക് കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. പേയ്മെൻറ്റിൻ്റെ എന്താ ഓർഡർ ID കിട്ടിയില്ലെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ തന്നെ ഒരു ടോപ്പ് ആൻഡ് സ്കേർട്ടാണ്. ടോപ്പ് വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ ഷിമ്മർ ഓർഗൻസയാണ്. ഓർഗൻസയും നമ്മുടെ ജോർജറ്റും കൂടെ കൂടി മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല ഒരു ഫാബ്രിക്കാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് വർക്കാണ്, ഹെവി വർക്കാണ്. 3/4 ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതാണ്. ടീനേജേഴ്സിനോ അല്ലെങ്കിൽ വളരെ യങ്ങായിട്ടുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റം. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ സ്കേർട്ട് വരുന്നത് പ്ലീറ്റഡ് ആയിട്ടുള്ള സ്കേർട്ടാണ്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് സൈഡിലേക്കും പ്രിന്റ്സ് ഉണ്ട് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് മ്യൂറൽ പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. പിന്നെ കസവിന്റെ പാച്ച് വർക്കും വരുന്നുണ്ട്. ഇതാണ്. അപ്പം നമ്മുടെ ബോട്ടമായിട്ട് വരുന്നത് സ്കേർട്ടും പിന്നെ ടൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ടോപ്പും. ടോപ്പിന്റെ കളറ് വയലറ്റ് ആണ്. ഇപ്പോഴത്തെ എന്താണേലും ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന കളറും വയലറ്റ് ആണ് കേട്ടോ. അപ്പം മീഡിയം സൈസ്. അപ്പം മീഡിയം ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇനി ആർക്കെങ്കിലും സ്മോളുകാർക്ക് എടുത്ത് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാം. ഓൾട്രേഷന് വലിയ ബുദ്ധിമുട്ടുള്ള മോഡലൊന്നുമല്ല. പിന്നെ നമ്മുടെ സ്കേർട്ട് നമുക്ക് ടൈസ് ഉള്ളതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ 1200 ആയിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പം നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ വിഷു സ്പെഷ്യൽ ക്ലിയറൻസ് സെയിലാണ്. 1 or 2 pieces മാത്രമേ ഉള്ളൂ. വിഷുവിന് മുൻപായി നമ്മൾ ചെയ്യുന്ന സെയിലാണ്. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഓഫർ പ്രൈസ് വരുന്നത് 899, 899. ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങളിത് മിസ് ചെയ്യരുത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് coffee colour, medium size, pleated സ്കേർട്ടാണ് വന്നിരിക്കുന്നത്. നല്ല വിരിവുള്ള സ്കേർട്ടാണ് കേട്ടോ. പ്ലീറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഫ്ലോറൽ പാറ്റേണിൽ Pleated skirt. ഇതൊക്കെ ഇപ്പോഴും 1200, 300 ആ ഒരു റേറ്റിൽ പോകുന്ന പ്രൊഡക്റ്റാണ്. നമുക്ക് സിംഗിൾ സിംഗിൾ പീസസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു കോഫി ബ്രൗൺ, അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ top and skirt 1200 plus rate. Offer price വരുന്ന 899. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. This is also medium സൈസാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ചെറിയ റെഡ് ഷെയ്ഡ് യോക്കിലേക്ക് വന്നിട്ട് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ഇതിലേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ബീഡ്സ് വർക്കാണ്. 799-ന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു designer wear concept, only medium size. Offer price വരുന്നത് 589. മിസ് ചെയ്യരുത്. 589. വിഷു ആണ് വരുന്നത്. മസ്റ്റ് മസ്റ്റ് ബൈ ആന്നേ ഞാൻ പറയത്തുള്ളൂ. കിട്ടുന്ന ഒന്നോ രണ്ടോ പേരുള്ളെങ്കിൽ നല്ല ലക്കി ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇപ്പം നമ്മൾ കണ്ട same model slitted pattern, tissue സിൽക്കാണ് fabric വരുന്നത്. അതിലേക്ക് ലാവൻഡർ ഷെയ്ഡിലുള്ള ഫ്ലോറൽ വർക്ക്, അത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. സ്ലിറ്റഡ് ആണ്, lining attached. Offer price 589. Large size miss ചെയ്യരുത്. എക്സലും ഉണ്ട് കേട്ടോ. അതായത് armpit to armpit measurement 40 ഉണ്ട്, 42 ഉണ്ട്. ലെങ്ത് വരുന്നത് 46 സൈസാണ്. മിസ് ചെയ്യരുതേ. ഇതൊക്കെ നമ്മുടെ വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള നമ്മുടെ സ്റ്റോക്കിലിരുന്ന പ്രൊഡക്ട്സിൻ്റെ ക്ലിയറൻസ് ആണ്. അപ്പോൾ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയവും ഡബിൾ XL സൈസുമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. അതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള digital floral print with beads and മിറേഴ്സിൻ്റെ work. 799-ന്റെ product. Vishu clearance sale ആയതുകൊണ്ട് ഇനിയിപ്പോൾ സെയിൽ വരത്തില്ല, ഇനി പുതിയ സ്റ്റോക്കേ വരത്തുള്ളൂ. ഓഫർ പ്രൈസ് വരുന്നത് 589. Next one mustard yellow ആണ് ഇപ്പോൾ കണ്ടതെങ്കിൽ ഓറഞ്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന കളറ് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല കേരള ക്രീം കളർ ടിഷ്യൂ ആണ് ഫാബ്രിക്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ സൈസ് ഏതാണ്? മീഡിയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഓഫർ പ്രൈസ് 589. നെക്സ്റ്റ് ഒരു ഉഗ്രൻ പ്രൊഡക്റ്റ് ആണ്. ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട എന്ന് പറയുന്ന ഒരു ധാവണി സെറ്റാണ്. ടോപ്പ് വരുന്നത് ഒരു ക്രോപ്പ് ടോപ്പ് മോഡലുള്ള ടോപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള ബനാറസി സിൽക്കാണ് ഫാബ്രിക്. ഫ്രണ്ടിലേക്ക് ഫുള്ളി ഇങ്ങനെ നമ്മുടെ പോട്ട്ലി ബട്ടൺ പോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടിംഗ് ആണ്, അവിടെ നല്ല ഷേപ്പ് തോന്നും. എൽബോ സ്ലീവ് ആണ്, പഫാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ട്രെൻഡി ആയിട്ടുള്ള മെറൂൺ ആൻഡ് ബോട്ടിൽ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. സ്കേർട്ട് വരുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നമ്മുടെ ക്ലാസിക് കാഞ്ചീപുരം സാരീസിൽ കാണപ്പെടുന്ന maroon and bottle green combination. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ഗ്രീൻ ആണ്, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ടോപ്പ് സോറി നമ്മുടെ സ്കേർട്ടിന്റെ എൻഡ് പോർഷനിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കെട്ടുന്ന ഭാഗത്തും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോരീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള സ്കേർട്ടാണ് കേട്ടോ. Skirt and ടോപ്പ് ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ ഒരു ദുപ്പട്ട. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇത് വെച്ച് വേണമെങ്കിൽ നമുക്ക് കുർത്തി സ്റ്റിച്ച് ചെയ്യാം. ഇതും 1390 ആയിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് 899 free shipping. 899 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് ചുമ്മാ തരുന്ന പോലത്തെ അത്രയും നല്ല എഫക്റ്റ് ആണ്. സൈസ് വരുന്നത് മീഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ വേറൊരു മോഡലാണ്. ടോപ്പ് വരുന്നത് ലാർജ് സൈസ്, ലാർജ് അല്ല മീഡിയം മതിയല്ലേടാ. ടോപ്പ് വരുന്നത് മീഡിയം സൈസ്. ഇത് ലാർജ് എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മൾ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻറ്റും ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റും എടുത്തിട്ടാണ് മീഡിയം എന്ന് പറയുന്നത്, 38 എന്ന് പറയുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല പ്രിൻസസ് കട്ട് ചെയ്ത് 1390-ക്കായിരുന്നു നമ്മൾ ആ ടൈമിൽ കൊടുത്തിരുന്നത് കേട്ടോ. Bottom piece, sorry skirt piece വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബനാറസി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. കോപ്പർ സെറി വീവിങ്സ് ആണ്. ഇതാണ് നമ്മുടെ സ്കേർട്ട് വരുന്നത്. അപ്പോൾ ഇത് ടോപ്പ് സ്കേർട്ടും അല്ലേ ഉള്ളൂ, ടോപ്പ് സ്കേർട്ട് മാത്രമേ ഉള്ളൂ. 1290 ആയിരുന്നു ടോപ്പിനും സ്കേർട്ടിനും. ദുപ്പട്ട വരുന്നതിനായിരുന്നു 1390. ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 899. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. വരുന്നത് മീഡിയം സൈസാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സ്മോളുകാർക്കും ഉപയോഗിക്കാം. Transparent neck with deep V ഷേപ്പിൽ നെക്ക് യോക്ക് വർക്ക് കൊടുത്തിട്ട് നെറ്റിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കോട്ടൺ ടിഷ്യൂ ആണ് ഫാബ്രിക്. ടോപ്പ് എൻഡ് പോർഷനിലേക്ക് നല്ല കട്ടിയിൽ കസവിൻ്റെ പാച്ചുണ്ട്. ഇതും 640 ആ ഒരു റേറ്റ് ആയിരുന്നു. ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 399 free shipping. Next medium small, നല്ല റിവ്യൂസ് കിട്ടിയ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, സ്ട്രൈപ്സ് ആണ്, കോളർ നെക്കാണ്. സ്മോളും മീഡിയവും മാത്രമേ ഉള്ളൂ. ഇതും 600+ ആയിരുന്നു റേറ്റ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ദാമൻ ഏരിയയിലേക്കും കസവിൻ്റെ പാച്ചുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 499 ഫ്രീ ഷിപ്പിംഗ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് യൂസ് ചെയ്തതാണ്, വാഷ് ചെയ്തതാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്, മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ടൈ ആൻഡ് ഡൈ ചെയ്ത് വന്നിരിക്കുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഒരു ഡിസൈനർ വെയർ കോൺസെപ്റ്റിലേക്ക് ഒരു നല്ല ഭംഗിയുള്ള embroidery, potli buttons, V neck, cotton lining. 899-ന്റെ product ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 680. മിസ് ചെയ്യരുത് കേട്ടോ. മീഡിയത്തിന് ഇതിന് നല്ലൊരു ഓപ്ഷൻ, കാരണം ഞാൻ ഉപയോഗിച്ചതാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല, അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക്. ഇത് മീഡിയം സൈസ്. ഇപ്പം നമ്മൾ കണ്ടത് ഓറഞ്ചും കേരള ക്രീമും ആണെങ്കിൽ ഇത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്കും കേരള ക്രീമുമാണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ലെങ്തിലേക്ക് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. യൂസ് ചെയ്തതാണ് ഞാൻ. അപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 680. 899-ന്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് സ്മോള് മാത്രമേ ഉള്ളൂ. 1000 1099-ന്റെ പ്രൊഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. കേരള ക്രീം ഷെയ്ഡ്. ബോട്ടം പീസ് വരുന്നത് നല്ല ക്വാളിറ്റി കൂടിയ സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ദുപ്പട്ട വരുന്നത് ഗദ്വാൾ സിൽക്ക് ഫാബ്രിക്കിലേക്ക് വരുന്ന ദുപ്പട്ട. എല്ലാം സിൽക്കാണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 880, 880. ഉറപ്പായിട്ടും മേടിച്ചോ. സ്മോളുകാർക്ക് ഇത് മാത്രം മതി വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. എഗെയിൻ ഗ്രീൻ കളറുള്ള ത്രെഡ് വെച്ച് ചെയ്തിരിക്കുന്ന ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട 880. ഇപ്പോൾ പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. എല്ലാം സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ദുപ്പട്ടയൊക്കെ നമുക്ക് എന്തിനു വേണേലും ഉപയോഗിക്കാം. ഓഫർ പ്രൈസ് 880. 1099-ന്റെ പ്രൊഡക്റ്റ് ആണ്. സ്മോൾ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയവും സ്മോളുമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ല്യൂറക്സ് ലൈൻസ് പോകുന്ന ടിഷ്യൂ ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സിന്റെ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല പ്രൊഡക്റ്റ് ആണ്. 645 ആയിരുന്നു MRP. Offer price വരുന്നത് 480, free shipping. Next also നല്ല പ്രൊഡക്റ്റ് ആണ്. എൻ്റെ കസിന് ഞാൻ റെക്കമെൻഡ് ചെയ്ത് ആൾ മേടിച്ച് യൂസ് ചെയ്ത് യാതൊരു കംപ്ലയിൻസും ഇല്ല. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. 799-ന്റെ പ്രൊഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് വർക്കുണ്ട്, പിന്നെ ചെക്കാണ്. എന്ന് നിന്നോളും. ഓഫർ പ്രൈസ് വരുന്നത് 580, free shipping. 799-ന്റെ പ്രൊഡക്റ്റ് ആണ്. XL size ആണ്. ഓഫർ പ്രൈസ് 580. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ ഈ ഐറ്റംസ് ഒക്കെ. ഈ ഐറ്റംസ് ഒക്കെ ഇനിയും വരും വിഷു കളക്ഷന്. പക്ഷേ അപ്പോൾ പ്രൈസ് വരുന്നത് 799, 840 അങ്ങനത്തെ റേറ്റിലേക്കായിരിക്കും കേട്ടോ. Offer price 580, free shipping. Next one small size designer wear കോൺസെപ്റ്റിലേക്ക്. ഇതൊക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ഫ്ലാറ്റ് റേറ്റ്. മാനുഫാക്ചറർ റേറ്റിലും താഴ്ന്ന റേറ്റിലും നമ്മൾ വിഷു കളക്ഷൻ്റെ നേരത്തെ ഇരുന്ന് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതാണ്. സോഫ്റ്റ് ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 580. ഇതും 799-ന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വിഷു കളക്ഷൻ ഉൾപ്പെടുത്താം. Only medium size, side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഒറ്റ മീഡിയം മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. ഓഫർ പ്രൈസ് 599. ഒറ്റ മീഡിയം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ തരുന്നത്, അല്ല തരാൻ പറ്റത്തില്ല. വയലറ്റ് ഷെയ്ഡാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ഫ്ലെക്സ് കോട്ടൺ ആണ്. ഇനി ടിഷ്യൂ ഒന്നും വേണ്ട, എനിക്ക് ഭയങ്കര കംഫർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, കോട്ടൺ വേണമെന്നുള്ളവർക്ക് ഇത് ഓപ്റ്റ് ചെയ്യാം. 599, സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. This also single piece ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള കലംകാരി പാച്ചാണ്. കോഫി ബ്രൗൺ വിത്ത് കേരള ക്രീമാണ് ഷെയ്ഡ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ്. ഓഫർ പ്രൈസ് ഫൈവ്, സോറി, ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 499 ആണ്. സിംഗിൾ പീസേ ഉള്ളൂ. ഇപ്പം നമ്മൾ കണ്ട കോഫി ആണെങ്കിൽ നെക്സ്റ്റ് വൺ വരുന്നത് റെഡിഷ് മെറൂൺ ആണ്. കലംകാരി പാച്ച് വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിൻ്റെ വർക്ക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഓഫർ പ്രൈസ് 584, ഇത് 499, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ കണ്ടതിൻ്റെ തന്നെ medium size black shade, side slitted, straight cut, കലംകാരിയാണ്. Offer price 499, only medium size. MRP വരുന്നത് 799 ആണ് കേട്ടോ. വൺ വരുന്നത് XL ആണ് സൈസ് വരുന്നത്. XXL എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മൾ മെഷർമെന്റ് എടുത്തിട്ട് മെഷർമെന്റ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ടാണ്. അജറക് പാച്ച് വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. അജറക്കാണ്, പ്യുവർ അജറക് കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഇലാസ്റ്റിക്കോട് കൂടി അടിപൊളി ബോട്ടം. ഈ ഒരൊറ്റ ബോട്ടം നമുക്ക് വേറെ എന്തിന്റെയും കൂടെ പെയർ ചെയ്യാം. ദുപ്പട്ട 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള അജറക് പാച്ചും നമ്മുടെ ഹെവി ആയിട്ടുള്ള കസവിന്റെ വർക്കും. ഇത് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. 1199 ആണ്, 1199 ആണ്. സിംഗിൾ പീസാണ് ഓഫർ പ്രൈസ് വരുന്നത്. 899, free shipping. നല്ല ഡിസ്കൗണ്ട് ആണ് കേട്ടോ, മിസ് ചെയ്യുകയേ ചെയ്യരുത്. അടുത്തതും XXL സൈസാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. പ്യുവർ ബനാറസി പാച്ച് കൊടുത്തിട്ട് ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും നൂത്തുണ്ടാണ് മൊത്തം. 2.5 മീറ്റർ ലെങ്തിൽ വിഡ്ത്തും ഒക്കെയുള്ള നമ്മുടെ അടിപൊളി കസവിന്റെ പാച്ചും പിന്നെ ഈ ഒരു സെയിം കളറിന്റെ ഒരു പാച്ചും ഒക്കെ കൊടുത്തിട്ട്, അതായത് ബനാറസി സിൽക്ക് ഉപയോഗിച്ചിട്ടുള്ള പാച്ചും ഒക്കെ കൊടുത്ത് അടിപൊളിയാണ്. കേരള ക്രീം നമ്മുടെ കേരളീയർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. അപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 899. ഇതും 1200-ന്റെ പ്രൊഡക്റ്റാണ്. ഇതൊന്നും ചീപ്പല്ല, എല്ലാം നല്ല നല്ല പ്രൊഡക്ട്സ് ആയിരുന്നു. ഞാൻ തന്നെ ഈ വിഷു കളക്ഷന്റെ ഏതെങ്കിലും കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് ചെയ്തോളൂ. ഈ ഒരു പ്രൈസിന് ഇനി ഒരിക്കലും ഒരിടത്തും കുർത്തീസ് കിട്ടത്തില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ ടുമോറോ കാണുന്നവരെല്ലാവർക്കും thank you so much.